operation sindoor തുടർന്നുണ്ടായ ഇന്ത്യ പാക് സംഘർഷം. ഈ സമയത്ത് എല്ലാവരും കാതോർത്തത് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനങ്ങൾ ലോകത്തെ അറിയിച്ച വാർത്താ സമ്മേളനങ്ങളായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ വിവരങ്ങൾ രാജ്യത്തെ അറിയിച്ചതിൽ പ്രധാനപ്പെട്ട പങ്കാണ് വിദേശകാര്യ സെക്രട്ടറി Vikram Misri വഹിച്ചത്. മേജർ സോഫിയ ഖുറേഷിക്കും വിംഗ് കമാൻഡർ വ്യോമിക സിംഗിനുമൊപ്പം വാർത്താസമ്മേളനങ്ങൾ നയിച്ചതും ചുരുങ്ങിയ വാക്കുകളിൽ കൃത്യവും വ്യക്തവുമായി കാര്യങ്ങൾ ലോകത്തെ ധരിപ്പിച്ചതും മിസ്രിയായിരുന്നു. പത്തിന് അഞ്ച് മുപ്പതിന് നടത്തിയ വാർത്താസമ്മേളനത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് ധാരണയായ വിവരം അറിയിച്ചതോടെയാണ് മിസ്രിക്കെതിരെ സൈബർ ആക്രമണം തുടങ്ങിയത്. വഞ്ചകൻ, ദേശദ്രോഹി, പാകിസ്ഥാൻ ചാരൻ തുടങ്ങിയ അധിക്ഷേപങ്ങളാണ് മിസ്രിക്ക് നേരെയുണ്ടായത്. മിസ്രിക്കെതിരെ സമൂഹമാധ്യമങ്ങളിൽ തുടങ്ങിയ ആക്രമണം പിന്നീട് മക്കളിലേക്ക് വരെ എത്തി. മകളുടെ പൗരത്വവും അഭിഭാഷക എന്ന നിലയിൽ റോഹിംഗ്യകൾക്ക് വേണ്ടി നടത്തിയ ഇടപെടലുകളും വരെ ആരോപണത്തിന് ആയുധമാക്കി. സഹികെട്ടതോടെയാണ് Misri എക്സ് അക്കൗണ്ട് പൂട്ടിയത്. സൈബർ ആക്രമണങ്ങളെ I A S I P S അസോസിയേഷനുകൾ അപലപിച്ചിരിക്കുകയാണ്. സമഗ്രവും സത്യസന്ധവുമായി ജോലി ചെയ്യുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ സമൂഹ മാധ്യമത്തിലൂടെ അപലപിക്കുന്നത് ഖേദകരമാണെന്നും പൊതുസേവനത്തിന്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ടെന്നും I A S association എക്സിൽ കുറിച്ചു. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കെതിരായ അനാവശ്യ ആക്രമണം അസഹനീയമെന്നായിരുന്നു I P S അസോസിയേഷന്റെ പ്രതികരണം. മിസ്രിക്കെതിരായ സൈബർ ആക്രമണം രാഷ്ട്രീയ പാർട്ടികളും ഏറ്റെടുത്തിട്ടുണ്ട്. മിസ്രിയെ പിന്തുണച്ചും സംഘപരിവാറിനെ രൂക്ഷമായും വിമർശിച്ചും C P M Rajya Sabha parliamentary party നേതാവ് ജോൺ ബ്രിട്ടാസ് രംഗത്ത് വന്നു. യുദ്ധവെറിയിൽ ആറാടിയിരുന്ന സംഘപരിവാറുകാർ മിസ്രിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണെന്നും സംഘപരിവാർ എന്താണെന്ന് ഒരിക്കൽ കൂടി വെളിപ്പെട്ടുവെന്നും ജോൺ ബ്രിട്ടാസ് ആരോപിച്ചു. ഉദ്യോഗസ്ഥനെ പുലഭ്യം പറഞ്ഞ് ബലിയാടാക്കാനാണ് തീവ്ര വലതുപക്ഷം ശ്രമിക്കുന്നതെന്നും ജോൺ ബ്രിട്ടാസ് കുറ്റപ്പെടുത്തി. A I M I M നേതാവ് അസദുദ്ദീൻ ഒവൈസിയും മിസ്രിയെ പിന്തുണച്ച് രംഗത്തു വന്നു. ഹിമാൻഷി നർവാളിന് ശേഷം വിദേശകാര്യ സെക്രട്ടറിയും ആക്രമിക്കപ്പെടുകയാണെന്ന് ഓൾട്ട് ന്യൂസ് സ്ഥാപകൻ മുഹമ്മദ് സുബൈർ വിമർശിച്ചു. ശ്രീനഗർ സ്വദേശിയാണ് Vikram Misri. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ബാച്ച് I F S ഉദ്യോഗസ്ഥൻ. പ്രധാനമന്ത്രിമാരായ I K Gujral, Manmohan Singh, Narendra Modi എന്നിവരുടെ പ്രൈവറ്റ് സെക്രട്ടറി, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, ചൈന, സ്പെയിൻ, മ്യാൻമർ എന്നീ രാജ്യങ്ങളിലെ ഇന്ത്യൻ അംബാസിഡർ എന്ന നിലയിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് Vikram Misri. കേന്ദ്ര സർക്കാരും സൈനിക മേധാവിമാരും കൂട്ടായി എടുത്ത തീരുമാനം സർക്കാർ നിർദ്ദേശപ്രകാരം വാർത്താസമ്മേളനം വിളിച്ചറിയിച്ച ഉദ്യോഗസ്ഥനാണ് സമൂഹമാധ്യമങ്ങളിൽ അധിക്ഷേപം നേരിടേണ്ടി വരുന്നതും സഹികെട്ട് അക്കൗണ്ട് തന്നെ പൂട്ടിപ്പോവേണ്ടി വരുന്നതും.